ഈ വീഡിയോ ഒരു പ്രാവിന്റെയും അതിന്റെ താറാവും കുഞ്ഞുങ്ങളുടെയും ഹൃദയസ്പർശിയായ കഥ പറയുന്നു. അവരും മറ്റു വനത്തിലെ മൃഗങ്ങളും ചേർന്ന് കാടിനെ തീയിൽ നിന്നും എങ്ങനെ രക്ഷിച്ചു എന്നും ഇതിൽ പറയുന്നു. ഒരു റെയിൽവേ ട്രാക്കിനടുത്തുള്ള പച്ചപ്പ് നിറഞ്ഞ കാട്ടിലെ കൂട്ടിൽ ഒരു പ്രാവും അതിന്റെ മൂന്ന് താറാവും കുഞ്ഞുങ്ങളുമായി കഥ ആരംഭിക്കുന്നു. പ്രാവ് അടുത്തുള്ള ഒരു ചെടിയിൽ നിന്ന് ചെറിപ്പഴങ്ങൾ ശേഖരിക്കാൻ പോകുന്നു. എന്നിട്ട് വിശന്നിരിക്കുന്ന താറാവും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അത് തിരികെ കൊണ്ടുവരുന്നു. താറാവും കുഞ്ഞുങ്ങൾ സന്തോഷത്തോടെ ചെറിപ്പഴങ്ങൾ കഴിക്കുന്നു. തുടർന്ന് പ്രാവ് ഒരു അരുവിയിലേക്ക് പറന്നുപോകുന്നു. അവിടെ നിന്ന് ഒരു ചെറിയ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്നു. അത് വെള്ളം ചെറിപ്പഴം ചെടിക്ക് കൊണ്ടുവന്ന് നനയ്ക്കുന്നു. പെട്ടെന്ന് രണ്ടു കുട്ടികൾ കാട്ടിൽ പ്രത്യക്ഷപ്പെടുന്നു. അവർ ചെറിപ്പഴം മരത്തിനടിയിലിരുന്ന് ബാഗുകളിൽ നിന്ന് കുറച്ച് കടലാസുകൾ പുറത്തെടുക്കുന്നു. അവർ കടലാസുകൾ കത്തിക്കാനൊരു തീയിടുന്നു. എന്നിട്ട് തീ ശ്രദ്ധിക്കാതെ ഓടിപ്പോകുന്നു. തീ പെട്ടെന്ന് പ്രാവിന്റെ കൂട്ടിലേക്ക് പടരുന്നു. പ്രാവും താറാവും കുഞ്ഞുങ്ങളും ഭയന്ന് നിലവിളിക്കുന്നു. സഹായം തേടി പ്രാവ് പറന്നുപോകുന്നു. അതൊരു കുളത്തിൽ രണ്ട് അരയന്നങ്ങളെ കണ്ടെത്തുന്നു. എന്നിട്ട് കാര്യങ്ങൾ അവരോട് വിശദീകരിക്കുന്നു. അരയന്നങ്ങൾ സഹായിക്കാൻ സമ്മതിക്കുന്നു. പ്രാവ് അവർക്ക് കുടിവെള്ള കുപ്പി നൽകുന്നു. മൂന്ന് പക്ഷികളും തീയുടെ അടുത്തേക്ക് പറന്നുപോകുന്നു. പ്രാവ് കുപ്പിയിലെ വെള്ളം ഉപയോഗിച്ചും അരയന്നങ്ങൾ അവരുടെ വായിൽ നിന്ന് വെള്ളം ചീറ്റി തീ അണയ്ക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ തീ വളരെ വലുതായിരുന്നു. തുടർന്ന് അവർ ഒരു ആനയിൽ നിന്ന് സഹായം തേടുന്നു. തീ കണ്ട് ആനയും വിഷമത്തിലാകുന്നു. അത് തീയുടെ അടുത്തേക്ക് നടക്കുന്നു. എന്നിട്ട് തുമ്പിക്കൈ ഉപയോഗിച്ച് ശക്തമായ വെള്ളം ചീറ്റി തീ വിജയകരമായി അണയ്ക്കുന്നു. പ്രാവും അരയന്നങ്ങളും ആനയും കാടിനെ രക്ഷിച്ചതിൽ ആശ്വാസവും സന്തോഷവുമുണ്ട്. പ്രാവ് അതിന്റെ താറാവും കുഞ്ഞുങ്ങളുമായി അരുവിയിൽ വീണ്ടും ഒന്നിക്കുന്നു. ആനയും അരയന്നങ്ങളും അവരോടൊപ്പം ചേർന്ന് അവരുടെ വിജയകരമായ ശ്രമങ്ങൾ ആഘോഷിക്കുന്നു.